വലപ്പാട് വിക്രഞ്ചേരി ധർമ്മശാസ്താ ഭദ്രകാളി ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാദിന മഹോത്സവം ആഘോഷിച്ചു. രാവിലെ അഷ്ടദ്രവ്യ മഹാഗണപതി ഹവനം, കലശപൂജ, കലശാഭിഷേകം, ഉച്ചയ്ക്ക് അന്നദാനം, വൈകിട്ട് ദീപാരാധന, ചുറ്റുവിളക്ക്, നിറമാല, രാത്രി അത്താഴപൂജ എന്നിവ നടന്നു. ക്ഷേത്രതന്ത്രി CK Narayanankutty ശാന്തി, പുത്തൻകാട്ടിൽ കണ്ണൻ ശാന്തി, ക്ഷേത്രം മേൽശാന്തി ബിജു ശാന്തി എന്നിവർ മുഖ്യ കാർമ്മികരായി. ക്ഷേത്രം ഭാരവാഹികളായ VR Trivikraman, VK Sundaran, VV Sudhakaran, VS Gopalakrishnan, VR Sasidharan, VV Viswambharan, VB Vyasan എന്നിവർ നേതൃത്വം നൽകി.
ശർവായ സർവരോഗം വിനാശയ മൃത്യുഞ്ജയായ രുദ്രായ നീലകണ്ഠായ ശംഭവേ അമൃതേശായ ശർവായ അപമൃത്യും വ്യപോഹതു.